ഹിമാചൽപ്രദേശിൽ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വിക്രമാദിത്യ സിംഗ് രാജിവെച്ചു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എംഎൽഎമാർ ക്രോസ് വോട്ട് ചെയ്തത് ആശങ്കാജനകമാണെന്ന് വിക്രമാദിത്യ സിംഗ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
जिसने ये सरकार बनाई, जिसकी वजह से ये सरकार बनी प्रदेश के अंदर, उसको उसके लिए उसको उसकी मूर्ति लगाने के लिए 2 गज जमीन इनको माल रोड के ऊपर नहीं मिली। This is what respect this government has shown to my late father. इस तरीके की जो चीज हुई।
സ്പീക്കറുടെ ചേംബറിൽ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ച 15 ബിജെപി എംഎൽഎമാരെ സ്പീക്കർ പുറത്താക്കി. അതിനിടെ ജയറാം ഠാക്കൂറിന്റെ നേതൃത്വത്തിലുള്ള ബിജെപി എംഎൽഎമാർ ഹിമാചൽ പ്രദേശ് ഗവർണർ ശിവ് പ്രതാപ് ശുക്ലയുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന സർക്കാരിന് അധികാരത്തിലിരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടതായി ജയറാം ഠാക്കൂർ പറഞ്ഞു. 68 അംഗ ഹിമാചൽ പ്രദേശ് നിയമസഭയിൽ 40 കോൺഗ്രസ് എംഎൽഎമാരും 25 ബിജെപി എംഎൽഎമാരുമാണുള്ളത്. അതേസമയം രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ട് ചെയ്ത ആറ് കോൺഗ്രസ് എംഎൽഎമാർ ഷിംലയിലേക്ക് പുറപ്പെട്ടു.